പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ മൂന്നാമതൊരു തവണ കൂടി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഭരിക്കും എന്നാണ്. നിലമ്പൂര് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, അൻവർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ടേമായിട്ട് നിലമ്പൂരിൽ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥാനാർത്ഥിയാണ്. കാരണം അൻവർ വളരെ കുറച്ച് വോട്ടേ അവിടെ പിടിക്കുന്നുള്ളൂ എങ്കിൽ അൻവർ എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരൻ ഏതാണ്ട് അസ്തമിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ കുറച്ച് വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഞാൻ സി പി എമ്മിൻ്റെ അണികളുടെ വോട്ട് അൻവറിന് കൂടുതൽ കിട്ടാനാണ് സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിലമ്പൂരിലേത് വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അത് യു ഡി എഫിനും നിർണായകമാണ്, എൽ ഡി എഫിനും നിർണായകമാണ്. എൽ ഡി എഫിന് അത് നിർണായകമാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, എൽ ഡി എഫ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തവണയും എൽ ഡി എഫ് തന്നെ എന്നുള്ള പ്രചരണം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ മൂന്നാമതൊരു തവണ കൂടി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഭരിക്കും എന്നാണ് സി പി എംകാർ പറയുന്നത്. മറുഭാഗത്ത് അല്ല, അതുപോലെ തന്നെ നിലമ്പൂർ സി പി എമ്മിന് നിർണായകമാകുന്നതിന് വേറൊരു കാരണവും കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ഒരു ഈ എനിക്ക് തോന്നുന്നു ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നാല് സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. അതിലൊന്ന് പുതുപ്പള്ളിയിൽ നടന്നു, അതുപോലെ തന്നെ തൃക്കാക്കരയിൽ നടന്നു, പാലക്കാട് നടന്നു, ചേലക്കരയിൽ നടന്നു. ഈ നാല് സ്ഥലങ്ങളിൽ മൂന്ന് സ്ഥലങ്ങളിൽ യു ഡി എഫും ഒരു സ്ഥലത്ത് എൽ ഡി എഫും ജയിച്ചു. പക്ഷേ ഈ നാല് സ്ഥലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്, ഈ നാല് സ്ഥലങ്ങളിലും നേരത്തെ ആര് ആരൊക്കെയാണോ ജയിച്ചിരുന്നത് അത് തന്നെയാണ് അവർ തന്നെയാണ് ഇത്തവണയും ജയിച്ചത്. പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടും യു ഡി എഫ് ജയിച്ചപ്പോൾ ചേലക്കരയിൽ സി പി എം ജയിച്ചു. അപ്പം അവർ അവരുടെ സീറ്റുകൾ അവർ നിലനിർത്തുകയാണ് ഈ നാല് സ്ഥലങ്ങളിലും ഉണ്ടായത്. എന്നാൽ നിലമ്പൂര് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റാണ് നിലമ്പൂർ എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സി പി എം സ്വതന്ത്രൻ ജയിച്ച ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അപ്പോൾ അവിടെ ഇടതുപക്ഷം തോറ്റാൽ സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന ഒരു സീറ്റ് യു ഡി എഫ് തിരിച്ചു പിടിച്ചു എന്നുള്ള പ്രചരണം ശക്തമായി നടക്കും. അതോടൊപ്പം തന്നെ ഒരു വർഷത്തിൽ താഴെ സമയത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതുകൊണ്ട് അതിന് തൊട്ട് മുമ്പ് എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്ന സീറ്റ് യു ഡി എഫ് പിടിച്ചെടുത്തു എന്ന് പറയുന്നത് മനഃശാസ്ത്രപരമായി തന്നെ എൽ ഡി എഫിന് ഒരു തിരിച്ചടിയാണ്. അപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് ആ നിലയിൽ നിർണായകം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം രണ്ട് ടേമായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ സീറ്റ് പിടിച്ചെടുക്കേണ്ടത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം. അപ്പോൾ ആ നിലയിൽ എൽ ഡി എഫിനും യു ഡി എഫിനും നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ.
പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ പ്രത്യേകതയുള്ളൊരു തെരഞ്ഞെടുപ്പായി ആക്കി മാറ്റുന്നത് അൻവർ എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യമാണ്. അൻവർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ടേമായിട്ട് നിലമ്പൂരിൽ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥാനാർത്ഥിയാണ്. സിറ്റിംഗ് എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പതിനോരായിരം വോട്ടിന് അവിടുന്ന് ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ചില്ലാനം വോട്ടിന് ജയിച്ചു. സി പി എമ്മിൻ്റെ കൂടെ ശക്തമായി നിലയുറപ്പിച്ച് നിന്നിരുന്ന ഒരാളാണ് അൻവർ. അൻവർ സി പി എമ്മുമായി തർക്കത്തിലായി, പിണറായി വിജയനുമായിട്ട് തർക്കത്തിലായി ആ സീറ്റ് രാജിവെക്കുകയാണ് ഉണ്ടായത്. ആ സീറ്റിൽ അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് അവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, യു ഡി എഫിൽ പിന്നെ അംഗമാകാൻ വേണ്ടിയിട്ട് അൻവർ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ യു ഡി എഫിൽ അംഗമാകാൻ അൻവറിന് കഴിഞ്ഞില്ല. അതിനെ തുടർന്ന് അൻവർ ഒരു സ്വതന്ത്ര ആദ്യം തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് കഴിയാതിരുന്നതുകൊണ്ട് അൻവർ അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവിടെ ഇപ്പോൾ മത്സരിക്കുകയാണ്. സ്വാഭാവികമായി അൻവർ അവിടെ എത്ര സീറ്റ്, എത്ര വോട്ട് പിടിക്കും, ആ പിടിക്കുന്ന വോട്ട് ആരുടെയൊക്കെ ആയിരിക്കും എന്നുള്ളത് വളരെ നിർണായകമാണ്. പൊതുവിൽ ഉറ്റുനോക്കപ്പെടുന്നത് അൻവർ അവിടെ നടത്താൻ പോകുന്ന പ്രകടനം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. പ്രാഥമികമായി പറഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അൻവറിന് അവിടെ വലിയ തോതിൽ വോട്ട് പിടിക്കേണ്ടത് അൻവറിൻ്റെ ഒരു ആവശ്യമാണ്. കാരണം അൻവർ വളരെ കുറച്ച് വോട്ടേ അവിടെ പിടിക്കുന്നുള്ളൂ എങ്കിൽ അൻവർ എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരൻ ഏതാണ്ട് അസ്തമിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിൽ അവിടെ വോട്ട് പിടിക്കുക എന്നുള്ളത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അൻവർ നിലമ്പൂരിൽ എത്ര സി എത്ര വോട്ട് പിടിക്കും എന്നുള്ളത് വ്യാപകമായിട്ടുള്ള ചർച്ചാ വിഷയമാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ അപ്രസക്തമാകും എന്ന് പിന്നെ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നു. യു ഡി എഫിൽ സതീശൻ, പ്രതിപക്ഷ നേതാവ് അൻവർ അപ്രസക്തമാകും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം സതീശൻ്റെ ഒരു പിടിവാശി ഉണ്ടായിരുന്നല്ലോ യു ഡി എഫിലേക്ക് അൻവറിന് കടന്നു വരാൻ കഴിയാതിരുന്നു. എന്നാൽ യു ഡി എഫിൽ മറ്റുള്ള നേതാക്കന്മാർ അൻവർ അവിടെ കുറേ സീ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അൻവർ അപ്രസക്തമാകും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അൻവർ അപ്രസക്തമാകുക ആയില്ലെങ്കിൽ അത് അപ്രസക്തമായേ അവർക്ക് മതിയാവൂ. കാരണം അവരുമായിട്ട് തെറ്റിയാണല്ലോ അൻവർ എൽ ഡി എഫിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അൻവർ സ്വാഭാവികമായും അപ്രസക്തമാകേണ്ടത് അവരുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ എത്ര വോട്ട് പിടിക്കും എന്നുള്ളത് വളരെ നിർണായകം. ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ കുറച്ച് വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യമൊക്കെ തുടക്കത്തിൽ അൻവർ അപ്രസക്തമായി പോയേക്കും എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അൻവർ അവിടെ കുറച്ച് വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു നിരീക്ഷകനാണ് ഞാൻ. എനിക്ക് തോന്നുന്നു അൻവർ അവിടെ ഒരു ഒരു പത്തും പത്തിനും പതിനയ്യായിരത്തിനും ഇടയ്ക്ക് വോട്ട് അൻവർ പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാനിപ്പോൾ ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, അൻവർ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം അവിടെ എം എൽ എ ആയിരുന്നു. അപ്പോൾ അൻവറിനവിടെ മണ്ഡലത്തിൽ ബന്ധങ്ങളുണ്ട്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സി പി എമ്മിനെതിരെ ശക്തമായിട്ട് പോരടിച്ച് നിൽക്കുകയായിരുന്നു അൻവർ കുറച്ച് നാളുകളായി, രണ്ട് മൂന്ന് വർഷം, മിനിമം ഒരു വർഷമെങ്കിലുമായി അൻവർ സി പി എമ്മിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്ത് നിൽക്കുകയായി. ഒരു ഘട്ടത്തിൽ യു ഡി എഫിനേക്കാൾ ശക്തമായി സി പി എമ്മിനെ എതിർത്തുകൊണ്ടിരുന്നത് അൻവറായിരുന്നു. നമുക്കറിയാം, കള്ളക്കടത്ത് ബന്ധമായി ബന്ധ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതുപോലെ തന്നെ A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, എം ആർ അജിത് കുമാറിൻ്റെ കള്ളക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, എം ആർ അജിത് കുമാർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതുപോലെ തന്നെ കേരളത്തിലെ പോലീസിലെ ഈ സംഘിവൽക്കരണം, കേരളത്തിലെ പോലീസിലെ ആർ എസ് എസുകാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാട്, പി ശശി എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അൻവർ നടത്തിയിട്ടുള്ള സമരങ്ങൾ, ആ സമരങ്ങളെല്ലാം തന്നെ അൻവർ സി പി എമ്മിനെതിരെ നടത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള സമരങ്ങളായി. അൻവറിന് നിലമ്പൂർ മണ്ഡലത്തിൽ അൻവറിൻ്റെ സ്വാധീന ശക്തി എന്ന് പറയുന്നതും സി പി എമ്മിൻ്റെ അടിത്തട്ടിലുള്ള പ്രവർത്തകരാണ്. സി പി എമ്മിൻ്റെ അടിത്തട്ടിലുള്ള പ്രവർത്തകർക്ക് വേണ്ടിയിട്ടാണ് അടിത്തട്ടിലുള്ള പ്രവർത്തകർക്ക് വേണ്ടിയിട്ടാണ് താൻ സമരം നടത്തുന്നത് എന്ന് അൻവർ സ്ഥിരമായി പറയുമായിരുന്നു. അവിടുത്തെ സാധാരണ പാർട്ടിക്കാരൻ, സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളി, സാധാരണ കർഷക തൊഴിലാളി, സാധാരണ മറ്റു തൊഴിലാളികൾ, അവരൊക്കെയാണ് എൻ്റെ ശക്തിയെന്നും അവർക്ക് വേണ്ടി സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വത്തിനെതിരായിട്ടുള്ള സമരമാണ് താൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുമാണ് അൻവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ, എന്ന് മാത്രമല്ല, അൻവറിൻ്റെ പാർട്ടിയിലേക്ക് പോയതിൽ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും സി പി എമ്മിൻ്റെ അണികളാണ്. സി പി എമ്മിൻ്റെ അണികളും പ്രാദേശിക നേതാക്കളുമൊക്കെയാണ് അൻവറിൻ്റെ അൻവറിൻ്റെ കൂടെ പോയിട്ടുള്ളവരിൽ ബഹുഭൂരിപക്ഷം. അപ്പോൾ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം സി പി എമ്മിൻ്റെ നേതൃത്വത്തിനെതിരായതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ അണികളുടെ വോട്ട് അൻവറിന് കൂടുതൽ കിട്ടാനാണ് സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അൻവർ പിന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടാണ് മത്സരിക്കുന്നതെങ്കിലും അൻവറിൻ്റെ രാഷ്ട്രീയം പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്, ആ പോരാട്ടമെന്ന് പറയുന്നത് സി പി എമ്മിനെതിരായിട്ടാണ്. അതേസമയം അൻവർ യു ഡി എഫിനെതിരെ പറയുന്നുണ്ടെങ്കിലും യു ഡി എഫിൽ വി ഡി സതീശനും ആര്യാടൻ ഷൗക്കത്തിനുമൊക്കെ എതിരായിട്ടാണ് അൻവർ പറയുന്നത്. അപ്പോൾ അൻവർ യു ഡി എഫിനെതിരെയും എൻ എൽ ഡി എഫിനെതിരെയും പറയുന്നുണ്ടെങ്കിലും എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിനെതിരെയും എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിനുമെതിരായിട്ടാണ് അൻവർ പറയുന്നതെങ്കിൽ യു ഡി എഫിനെതിരെ അൻവർ പറയുന്നത് യു ഡി എഫിൻ്റെ ചില നേതാക്കന്മാർക്കെതിരായിട്ടുള്ള ചില വർത്തമാനങ്ങൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻവറിന് വലിയ തോതിൽ വോട്ട് നിലമ്പൂരിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ളത് സി പി എം അണികളുടെ വോട്ടായിരിക്കും എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിന് ഒരു പത്ത് പന്തീരായിരം വോട്ട് അൻവർ നിലമ്പൂരിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതിലൊരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വോട്ടും സി പി എമ്മിൽ നിന്നാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അൻവർ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ അൻവർ അപ്രസക്തമായി പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല സാഹചര്യം എന്നാണ് എനിക്ക് അവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അൻവർ ഒരു പത്ത് പന്തീരായിരം വോട്ട് അവിടെ പിടിക്കാൻ സാധ്യതയുണ്ട്. ആ വോട്ട് സി പി എമ്മിൻ്റെ വോട്ട് ആവാനാണ് സാധ്യത. സ്വാഭാവികമായും സി പി എമ്മിൻ്റെ വോട്ട് അൻവർ കുറച്ച് പത്ത് പന്തീരായിരം പിടിക്ക് പിടിക്കുകയും ആര്യാടൻ ഷൗക്കത്തിന് കിട്ടേണ്ട യു ഡി എഫ് വോട്ടുകൾ മുഴുവൻ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുകയും കൂടെ ചെയ്താൽ അത് സി പി എമ്മിനായിരിക്കും വലിയ നഷ്ടമുണ്ടാക്കുക.
അതുകൊണ്ട് ആ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഒരുമാതിരി നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുകയും അൻവർ സി പി എമ്മിൻ്റെ ഒരു പത്ത് പന്ത്രണ്ടായിരം വോട്ടുകൾ പിടിച്ചു മാറ്റിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലമ്പൂരിൽ നിലനിൽക്കുന്നത് എന്നാണ് ഈ ഈ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിലമ്പൂരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.